ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് IPOP സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. Chempankulam Ayurveda hospital, Thekkady junction, Kumily.
ശബരിമല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും ഈ ക്രമീകരണങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഭക്തർ കൃത്യമായി പാലിക്കണമെന്നും Sannidhanam police special officer S Sujith Das പറഞ്ഞു. 2000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് മകരവിളക്ക് ദിവസം ശബരിമലയിൽ വിന്യസിക്കുന്നത്. നിലവിൽ 11 DYSPമാരുടെ കീഴിൽ 34 CIമാരും 1489 സിവിൽ പോലീസ് ഓഫീസർമാരും ഉൾപ്പെടെ 1534 സേനാംഗങ്ങൾ സന്നിധാനത്ത് സേവനം ചെയ്യുന്നുണ്ട്.
റൂട്ടുണ്ട്. ഇങ്ങനെ പ്രധാനമായിട്ടുള്ള എക്സിറ്റ് റൂട്ടുകളിലൂടെ ഭക്തജനങ്ങളെ നമ്മൾ സുരക്ഷിതമായിട്ട് വളരെ സെഗ്മെന്റുകൾ തിരിച്ച് ക്രമീകരണത്തോടു കൂടി അത് മറ്റപകട സാധ്യതകളൊന്നുമില്ലാതെ സുരക്ഷിതമായിട്ട് പമ്പയിൽ എത്തിക്കുക എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ നമ്മുടെ പ്രധാനമായിട്ടുള്ള ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. അന്നത്തെ ദിവസം മകരവിളക്കുമായി ബന്ധപ്പെട്ടിട്ട് അന്നത്തെ ദിവസം സാക്രോ സാങ്ക്ടത്തിലും മറ്റും സോപാനത്തിലും മറ്റുമൊക്കെയുള്ള അഭൂതമായ തിക്കുതിരക്കുകൾ വന്നാൽ അത് നിയന്ത്രിക്കാനായിട്ടുള്ള പരിമിതികളുണ്ട്. അവിടുത്തെ ക്യാരിങ് കപ്പാസിറ്റി, അവിടെ എത്ര ഭക്തന്മാരെ ഉൾക്കൊള്ളാൻ പറ്റുന്നുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള നിയന്ത്രണങ്ങൾ നമ്മൾ വരുത്തുന്നുണ്ട്. അമ്പലത്തിന് തിരുമുറ്റത്തും ലോവർ തിരുമുറ്റത്തും അപ്പർ തിരുമുറ്റത്തും മറ്റുമൊക്കെയായിട്ട് തിരുവാഭരണം വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അന്ന് ഈ അമ്പലത്തിന്റെ സാക്രോ സാങ്ക്ടത്തിനും ചുറ്റുമുള്ള ക്ലോസ് ആയിട്ടുള്ള നമ്മളുടെ ഒരു ക്രൗഡ് മാനേജ്മെന്റിന്റെ ഏരിയയിൽ നിന്നും ഭക്തരെ വ്യൂ പോയിന്റ്സിലേക്ക്, മകരവിളക്ക് കാണുന്ന ഭാഗത്തേക്ക് ആളുകളെ നമ്മൾ മാറ്റുന്നതാണ്. അതിനു ശേഷം മാത്രമായിരിക്കും തിരുവാഭരണം വരാനായിട്ടുള്ള അറേഞ്ച്മെന്റ്സും അതിന്റെ ക്രമീകരണങ്ങളെല്ലാം തന്നെ നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന 1.5 to 2 ലക്ഷം ഭക്തന്മാർ ഇവിടെ ഉള്ളവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ ക്രമീകരണങ്ങൾ നടത്തുന്നത്. അപ്പം ഇതിലെ എല്ലാ ഭാഗങ്ങളിലും നമ്മളോടുള്ള സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ പ്രാവശ്യത്തെ മകരവിളക്കുമായി ബന്ധപ്പെട്ട് ഏകദേശം 2000-ലധികം പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ആ സമയത്ത് അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് 1 മണി തൊട്ട് വൈകുന്നേരം ഈ ക്രൗഡിന്റെ മൂവ്മെന്റ് അനുസരിച്ച് എത്ര സമയം വരെ പോകുന്നു അത്ര സമയം വരെ അത്രയും പോലീസ് ഉദ്യോഗസ്ഥരിവിടെ ഉണ്ടായിരിക്കും. അന്നത്തെ ദിവസം സംസ്ഥാന പോലീസ് മേധാവിയും അതുപോലെ തന്നെ ചീഫ് പോലീസ് കൺട്രോളർ ഇവിടെ ഉണ്ടാവുന്നതാണ്. അപ്പം അതിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം തന്നെ നമ്മൾ വിവിധ തലങ്ങളിൽ നമ്മളിത് വിലയിരുത്തി കഴിഞ്ഞു.
നമ്മളുടെ അഡീഷണൽ ആയിട്ട് മകരവിളക്കിന് എത്തിച്ചേരുന്ന ഫോഴ്സും നാളെ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഹൈ ലെവൽ കമ്മിറ്റീസും മറ്റും കഴിഞ്ഞിട്ടുണ്ട്. എന്റെ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ വിവിധ തലങ്ങളിൽ വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിധത്തിലും പോലീസിന്റെയും അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ സഹകരണത്തോടുള്ള എല്ലാ ക്രമീകരണവും ഞങ്ങൾ ഏകദേശം പൂർണ്ണമായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭക്തജനങ്ങളുടെ സഹകരണമാണ് നമുക്ക് വേണ്ടത്. നിങ്ങളുടെ സുരക്ഷയ്ക്കായിട്ടാണ് ഈ ക്രമീകരണങ്ങളെല്ലാം വരുത്തിയിരിക്കുന്നത്. അതിന്റെ പൂർണ്ണമായ സഹകരണം നിങ്ങൾ എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നു.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് IP OP സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.